ഇന്ന് തന്നെ രണ്ടോ മൂന്നോ കോൺഗ്രസ്സുകാർ, പത്മിനി തോമസ്, നിങ്ങളുടെ കാലത്ത് സ്പോർട്സ് കൗൺസിലിനെ നയിച്ച Padmini Thomas B J P ചേർന്നിരിക്കുന്നു. നിങ്ങളുടെ നിങ്ങൾ പി എസ് സിയിലേക്ക് പി എസ് സിയിലേക്ക് നിയോഗിച്ച പി എസ് സി ചെയർമാനായി നിയോഗിച്ച കെ എസ് രാധാകൃഷ്ണൻ എത്രയോ നാൾ മുമ്പ് പോയി, അതിന്റെ അംഗമായി നിയോഗിച്ച പ്രമീളാ ദേവി പോയി. പിന്നെ നേതാക്കളുടെ മക്കളുടെ കാര്യം ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ കാലത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായി നിയോഗിച്ച എം അബ്ദുൽ സലാമാണ് സ്ഥാനാർത്ഥി, മലപ്പുറത്തെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. ഇങ്ങനെ ഒരു ലാർജ് ചങ്ക് ബി ജെ പിയിൽ ഇരിക്കുകയാണ്. കോൺഗ്രസ് അവസാനമായി ഭരിച്ച പതിനൊന്ന് പതിനാറ് കാലത്ത് നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്ന എത്രയോ ആളുകൾ ഇപ്പോൾ ബി ജെ പിയിലാണ്, കുറച്ചുപേര് സി പി എമ്മിലും ഉണ്ട്, അനിൽകുമാറിനെ പോലെയുള്ള ആളുകൾ. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അധികാരം എന്ന കാര്യം കോൺഗ്രസ് പാർട്ടിക്ക് കേന്ദ്രത്തിലും കേരളത്തിലും ഇല്ലാതായതോടുകൂടി ഇങ്ങനെ ചോർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ അണികൾ. അതിൽ ചിലപ്പോൾ ഓഫറുകൾ ഉണ്ടാവും, ചിലപ്പോൾ ദല്ലാളുമാരുണ്ടാവും, ചിലപ്പോൾ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടാവും. പക്ഷെ കോൺഗ്രസ് ഇങ്ങനെ ഇലപൊഴിയുന്ന കാലത്തെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലും എന്ന പരമമായ സത്യം അംഗീകരിച്ചല്ലേ പറ്റൂ.
ഈ ആശയപരമായി വിശ്വസിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കാത്ത ആളുകൾക്ക് രണ്ട് പ്രലോഭനങ്ങളാണ് ഇവർ കൊടുക്കുന്നത്. ഒന്ന്, അവർക്ക് അധികാരം കൊടുക്കാമെന്നുള്ളത്. രണ്ട്, അവരെ ഭയപ്പെടുത്തുക എന്നുള്ളത്. ഈ രണ്ട് നയങ്ങളാണ് നമുക്കറിയാമല്ലോ ഇന്ത്യയിൽ ഇന്ന് നടക്കുന്ന മുഴുവൻ കാലുമാറ്റങ്ങളും, അത് എം എൽ എമാരായാലും മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ നേതാക്കന്മാരായാലും സംഭവിക്കുന്നത്. ഒന്ന്, ഭരണകൂടം അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഉപയോഗിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്നു. നമ്മുടെ മുമ്പിൽ നിരവധി തെളിവുകളുണ്ട്. അത് കോൺഗ്രസിൽ നിന്ന് മാത്രമല്ല, വളരെയധികം ആളുകൾ സി പി എമ്മിൽ നിന്ന് പോയിട്ടില്ലേ? എത്രയോ ആളുകൾ പോയിട്ടുണ്ട്. ബംഗാളിൽ നിന്ന് മുഴുവൻ ആളുകൾ പോയി, ത്രിപുരയിൽ നിന്ന് മുഴുവൻ ആളുകൾ പോയി. ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നതുകൊണ്ട് ഞാൻ അത് അതിനെയും റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, വാരണാസി എന്ന് പറയുന്ന കോൺസ്റ്റിറ്റ്യുവൻസി, ഇന്ന് നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസി, അത് ഒരു കാലത്ത് സി പി എം വിജയിച്ചിരുന്ന ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. അവിടെ ഇന്ന് സി പി എം ഇല്ല, രാജസ്ഥാനിലില്ല. പഞ്ചാബിൽ ഒരു കാലത്ത് കാലഘട്ടത്തിൽ പ്രതിപക്ഷമായി നിന്നിരുന്ന സി പി എം, അവിടെ ഇന്ന് സി പി എം ഇല്ല. അങ്ങനെ പല സംസ്ഥാനങ്ങളിലും പൂർണ്ണമായി തന്നെ സി പി എമ്മിൽ നിന്ന് ആളുകൾ ബി ജെ പിയിലേക്ക് പോയിരിക്കുന്നു. പഴയ സഖാക്കന്മാർ മുഴുവൻ സംഘികളായി മാറിയിരിക്കുന്നു.
അല്ല, അത് ശ്രീമതി ദീപ്തി മേരി വർഗീസ്, ഇന്ത്യയിലെ ഇന്ത്യയിലെ രാഷ്ട്രീയ കക്ഷികൾക്ക് പൊതുവായി സംഭവിച്ച കാര്യമല്ലേ?
അതിന് നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് പറയാനുണ്ട്. കേരളത്തിൽ പറയാനില്ലേ ഉദാഹരണം? ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായിരുന്നേ അൽഫോൺസ് കണ്ണന്താനം പോയില്ലേ, വിശ്വനാഥ മേനോൻ പോയില്ലേ?
ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് എൺപത്തി ഒമ്പത് കാലം വരെ നാനൂറ്റി പതിനാല് എം പിമാരുണ്ടായിരുന്ന കോൺഗ്രസിന് ഇപ്പോ അമ്പത്തിമൂന്ന് പേരേ ഉള്ളൂ. നാനൂറ്റി പതിനാലിൽ നിന്ന് അൻപത്തിരണ്ടിലേക്ക് വീണ കോൺഗ്രസ്. അപ്പൊ മറ്റു കക്ഷികളുടെ കാര്യം പറയണോ? സി പി എമ്മിൽ നിന്നും അല്ലെങ്കിൽ സി പി എമ്മിന് പണ്ട് സ്വാധീനം ഉണ്ടായിരുന്ന കുറേ ഇടത്ത് ഇപ്പോൾ ഒരു സ്വാധീനമില്ലാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളോ, നിങ്ങൾ പാൻ ഇന്ത്യൻ പാർട്ടിയായിരുന്നു. C P M pan Indian party ഒന്നും ആയിരുന്നില്ല. ഇന്ത്യയുടെ എല്ലാ സ്ഥലത്തും ആ സേതു ഹിമാചലം സ്വാധീനം ഉണ്ടായിരുന്ന എല്ലാ ഇടങ്ങളും ഭരിച്ചിരുന്ന വലിയ പാർട്ടിയായിരുന്ന കോൺഗ്രസ് ഇത്രയും ശുഷ്കിച്ചില്ലേ?
അല്ല
പിന്നെ അവർക്ക് ഇച്ചിരി ശുഷ്കിച്ചൂടെ?
അല്ല അവർക്ക് ഇച്ചിരി ശുഷ്കിക്കുകയല്ല ചെയ്തത്. അവർ പോയിന്റ് മൂന്ന് ശതമാനം മാത്രം വോട്ട് ഷെയർ ഉള്ള ഒരു ദേശീയ പാർട്ടിയായിട്ട് പിടിച്ചു നിൽക്കാൻ പെടാപ്പാട് പെടുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറി. ഞാൻ അതിനെയൊന്നും പിന്നെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ പരിഹസിക്കാനോ വേണ്ടിയിട്ടല്ല പറഞ്ഞത്. ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംസാ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മൂല്യച്യുതിയാണ്. ഒരു രാഷ്ട്രീയ സംസ്കാരം ഈ രാജ്യത്തുണ്ടായിരുന്നു. ആ രാഷ്ട്രീയ സംസ്കാരം ഉണ്ടാക്കിയത്, ആ ജനാധിപത്യ സംസ്കാരം ഉണ്ടാക്കിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് എന്ന് അഭിമാനത്തോടെ പറയുന്ന ഒരാളാണ് ഞാൻ. ആ രാഷ്ട്രീയ സംസ്കാരത്തെ തച്ചുടച്ചുകൊണ്ട് ഭീഷണിയിലൂടെയും മറ്റ് അധികാരത്തിലൂടെയും, ഇപ്പൊ അധികാരമില്ലാത്ത സമയത്ത് പാർട്ടി വിട്ടു പോകുന്നത് ആരാണ്? ആ ആശയത്തിൽ, ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ശരിയായ രീതിയിൽ വിശ്വസിക്കാത്ത ആളുകളാണ് ആ രാഷ്ട്രീയ പ്രസ്ഥാനം വിട്ട് മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് പോകുന്നത്. അതുപോലെ നിരവധി ആളുകൾ പോയിട്ടുണ്ട്, പ്രത്യേക സാഹചര്യങ്ങളിൽ പോയിട്ടുണ്ട്. ഞാൻ ചോദിച്ചോട്ടെ, ഞങ്ങൾ ഏറ്റവും അധികം ആരാധിക്കുന്ന കെ കരുണാകരൻ ഉൾപ്പെടെ പാർട്ടി വിട്ടു പോയിട്ടുള്ള ആളുകളാണ്. അതുപോലെ സി പി എമ്മിൽ നിന്ന് എത്രയോ പ്രധാനപ്പെട്ട ആളുകൾ പാർട്ടി വിട്ടു പോയിട്ടുണ്ട്, എത്രയോ പേർ കോൺഗ്രസിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കൂടുമാറ്റം എന്ന് പറയുന്ന പ്രക്രിയ ഒരു ഓരോ വ്യക്തികളെയും കേന്ദ്രീകരിച്ചാണ് ഇരിക്കുന്നത്, അവരുടെ താല്പര്യത്തെ കേന്ദ്രീകരിച്ചാണ് ഇരിക്കുന്നത്.
ശരി
അതിൻ്റെ അകത്ത് ഞാൻ പറയുന്നത് രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുന്നതല്ല അതിൻ്റെ കൾപ്രിറ്റ് എന്ന് പറയുക, അല്ലെങ്കിൽ അതിൻ്റെ കാരണക്കാർ എന്ന് പറയുന്നത്. ഈ തീരുമാനമെടുക്കുന്ന ആളുകളാണ്, ആ വ്യക്തികളാണ് അതിൻ്റെ അതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഇവിടെ പല സാഹചര്യങ്ങളിലും എന്തുകൊണ്ടാണ് പാർട്ടി വിട്ടുപോയത് എന്ന് ഓരോ വ്യക്തിയിലും, ഇപ്പം ഇപ്പം നിങ്ങൾ പറഞ്ഞ ചില പേരുകളുണ്ട് ഇന്ന്. ഇപ്പം പത്മിനി തോമസിൻ്റെ പേര് പറഞ്ഞു. പത്മിനി തോമസ് എന്താണ് കോൺഗ്രസിന് വേണ്ടി ചെയ്ത സംഭാവന എന്ന് എനിക്കറിയില്ല. അവർ ഒരു സ്പോർട്സ് താരമായിരുന്നു എന്നുള്ളത് കൊണ്ട് അവരെ സ്പോർട്സ് കൗൺസിലിൽ വെക്കുകയും അവർക്കൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുകയും ചെയ്തു. അവരെ സംബന്ധിച്ച് ഇപ്പം തോന്നിയിട്ടുണ്ടാവാം മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് അവർക്ക് കൂടുതൽ പ്രയോജനമെന്ന്. അവരവിടെ നിന്ന് പോയി. അല്ലാതെ ഇത് ഇത്തരത്തിൽ പ്രയോജനം എന്തെങ്കിലും തരത്തിൽ പ്രയോജനം ഉദ്ദേശിച്ചല്ലാതെ ആരാണ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം വിട്ടുപോകുന്നത്?
ശരി
എന്നാൽ എന്നാൽ എന്തധികാരം കിട്ടിയില്ലെങ്കിലും എന്തില്ലെങ്കിലും എന്ത് രാഷ്ട്രീയത്തിലായാലും സംഘടനയിലായാലും ഏത് പോസ്റ്റ് ഇല്ലെങ്കിലും ഇതിൻ്റെ അകത്ത് തന്നെ അടിയുറച്ചു നിൽക്കുന്ന ധാരാളം ആളുകൾ ഇന്ന് കോൺഗ്രസിലുണ്ട്. ആ കോൺഗ്രസ് ആണ് ഇന്ന് പാൻ ഇന്ത്യ പാർട്ടി, ഒരു സംശയവും വേണ്ട.
ശരി
ഇന്ന് ഇന്ത്യയിൽ ബി ജെ പിക്കെതിരായിട്ട് പ്രതിപക്ഷമായി നിൽക്കുന്നതും ഒരു പാൻ ഇന്ത്യ പാർട്ടിയായിട്ട് നിൽക്കാൻ കഴിയുന്നതും കോൺഗ്രസിനല്ലേ, മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ടോ?
ശരി ശരി ഓക്കെ അതൊക്കെ
അപ്പോൾ ഈ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുകയാണ് സി പി എം ഉൾപ്പെടെയുള്ള മതേതരത്വത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നവർ ചെയ്യേണ്ടത്.
ശരി അതൊക്കെ നമ്മുടെ പൊതു രാഷ്ട്രീയ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളാണ് നമ്മൾ മിക്കവാറും ദിവസങ്ങളിലൊക്കെ പറയുന്ന കാര്യമാണല്ലോ.
അതിനു പകരം കോൺഗ്രസിൽ നിന്ന് ആരെങ്കിലും ബി ജെ പിയിലേക്ക് പോകുമ്പോൾ അവർക്ക് പിന്തുണ കൊടുക്കുകയല്ല.
ശരി, അത് ഞാൻ ചോദിക്കാം, അങ്ങനെ ബി ജെ പിയിലേക്ക് പോകുന്നവർക്ക് പിന്തുണ കൊടുക്കുന്നുണ്ടോ എന്ന്.